റെഡ് സ്റ്റാർ മാറാക്കരയുടെ പുതിയ സംരംഭമായ പകൽവീട് എന്ന പദ്ധതിയുടെ ധനശേഖരണാർത്ഥം മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഇരുപത്തിരണ്ടായിരത്തിലധികം ബിരിയാണി പൊതികളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. മുക്കലപ്പിടിക യാഫ club, life line Randathani, city catering Perumkulam എന്നിവരാണ് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്ത് നൽകിയത്. പാചകം ചെയ്ത ബിരിയാണി പാക്ക് ചെയ്ത് നൽകാൻ നേതൃത്വം നൽകിയത് C P I college Puthanathani, Malabar polytechnic college Maravattam Kadampuzha, Winners college Kadampuzha എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ്. ഏതാനും ദിവസങ്ങളായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകിയത്. ബിരിയാണി ചലഞ്ചിന് നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും സ്ഥാപനങ്ങളും വലിയ പിന്തുണയാണ് നൽകിയത്. ബിരിയാണി ചലഞ്ചിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ വീട് ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എത്തിപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും. സംസ്ഥാനത്ത് തന്നെ എണ്ണപ്പെട്ട ഒരു പാലിയേറ്റീവ് സംഘടനയാണ് റെഡ് സ്റ്റാർ മാറാക്കര. നൂറുകണക്കിന് രോഗികളെയാണ് ദിനം പ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ച മുഴുവൻ ആളുകളെയും പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ അഭിവാദ്യം ചെയ്തു.
റെഡ് സ്റ്റാർ മാറാക്കരയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഈ മാറാക്കര പഞ്ചായത്തിൽ റെഡ് സ്റ്റാർ മാറാക്കര കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. പ്രധാനമായിട്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കരയ്ക്കുള്ളത്.
ഏതാണ്ട് മുന്നൂറോളം രോഗികളെ ദിനം പ്രതി കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ളൊരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പൊ അവരെ ഒരു അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിനു വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് എന്നിവിടെ നടത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ടായിരം കണ്ടെയ്നർ ബിരിയാണികളാണ് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ആളുകൾ നല്ല സഹകരണമാണ് നൽകി ഈ റെഡ് സ്റ്റാറിന് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, ബിരിയാണി വെച്ച് നൽകിയിട്ടുള്ളത് നമ്മുടെ സൗജന്യമായി, തികച്ചും സൗജന്യമായി നൽകിയിട്ടുള്ള യാഫ ക്ലബ്ബ് ആണ് മുക്കിലപ്പീടികയിലുള്ള. അതേപോലെ തന്നെ ലൈഫ് ലൈൻ രണ്ടത്താണി, അതുപോലെ തന്നെ മറ്റൊരു കാറ്ററിംഗ് പെരുങ്കുളത്തുള്ള മറ്റൊരു കാറ്ററിംഗ് യൂണിറ്റ്, അങ്ങനെ ഇവരെല്ലാം കൂടിയാണ് നമ്മുടെ ഈ ബിരിയാണി തികച്ചും സൗജന്യമായി നമുക്ക് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. ഇതിന്റെ ഈ കണ്ടെയ്നർ പാക്കിങ്ങും മറ്റു കാര്യങ്ങളും നമ്മുടെ മലബാർ പോളിടെക്നിക്കും അതുപോലെ തന്നെ വിന്നേഴ്സ് കോളേജും സി പി എ കോളേജ്, പുത്തനത്താണിൽ സി പി എ കോളേജ്, അവിടെയുള്ള കുട്ടികളാണ് ഇതിന്റെ പാക്കിങ്ങും മറ്റും നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയ തോതിലുള്ള ഇന്ന് നേരം പുലർന്ന് അഞ്ചു മണി ആയപ്പോഴേക്കും ബിരിയാണി പാക്കിംഗ് ആരംഭിച്ചു. പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാ വീടുകളിലും ഇരുപതിനായിരം കണ്ടെയ്നർ ബിരിയാണി എല്ലാ ആളുകൾക്കും എത്തിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു വലിയ സംഭവം തന്നെയാണ് മാറാക്കരയെ സംബന്ധിച്ചിടത്തോളം ഈ റെഡ് സ്റ്റാർ നടത്തിയിട്ടുള്ളത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയ റെഡ് സ്റ്റാറിന്റെ മുഴുവൻ പ്രവർത്തകർക്കും ഈ മാറാക്കരയുടെ ഒരു തീർച്ചയായിട്ടും അവരുടെ നന്ദി ഉണ്ടാവും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഏതായാലും ഇതിന് ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ഈ പഞ്ചായത്തിനകത്ത് ഒരു പകൽ വീട് വരാൻ വേണ്ടി പോവുക. അതുപോലെ തന്നെ പുതിയൊരു ഹോം കെയർ യൂണിറ്റും നമ്മൾ കൊണ്ടുവരാൻ പോവുക. അതിന്റെ ധനശേഖരണമാണ്, അതിന്റെ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതുപോലുള്ളൊരു ബിരിയാണി ചലഞ്ച് നടത്താൻ തീരുമാനിച്ചത്. വളരെ ഒരു നല്ല ഒരു ജനങ്ങള് മാറാക്കര പഞ്ചായത്തിലെ എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ബിരിയാണി ചലഞ്ച് പങ്കെടുത്ത അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഭക്ഷണം മാറാക്കര പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഈ ഭക്ഷണം ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.